60 ഹെക്ടറോളം സ്ഥലം കൃഷി യോഗ്യമായ രീതിയിൽ കൊണ്ടുപോകുന്നതിന് വെള്ളം പോകുന്നൊരു വലിയ തോടാണിത്. ഇത് എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ആരും ക്ലീൻ ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ട്വന്റി20 ഭരണത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ട്വന്റി20 ഫണ്ട് ഉപയോഗിച്ച് തുള്ളി വെള്ളം പോലും പാടശേഖരങ്ങളിലേക്ക് കയറാത്ത രൂപത്തിൽ, വേസ്റ്റുകൾ തങ്ങി നിൽക്കാത്ത രൂപത്തിൽ വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഇത് സ്ഥലം മഴുവന്നൂർ പഞ്ചായത്ത് 3-ാം വാർഡ്. ഈ പഞ്ചായത്തിൽ മെയിനായിട്ട് പോകുന്നൊരു തോടാണിത്. ഏതാണ്ട് 60 ഹെക്ടറോളം സ്ഥലം കൃഷിയോഗ്യമായ സ്ഥലമായിരുന്നത്. ഇതുവരെ എൻ്റെ ഓർമ്മയിൽ ഈ തോട് നന്നാക്കിയതായിട്ടില്ല. ട്വന്റി20 വന്നതിന് ശേഷം ട്വന്റി20 ആണിത്. മൊത്തത്തിൽ ഈ തോട് ഏതാണ്ടൊരു 3-4 കിലോമീറ്ററോളം ഇവിടുന്ന് മുതൽ താഴെ വരെ ചെളി കോരി വെള്ളം പോകത്തക്ക രീതിയിൽ വളരെ വൃത്തിയായ രീതിയിൽ ചെയ്തത്. അത് ട്വന്റി20യുടെ പാർട്ടി ഫണ്ടിൽ നിന്നും പൈസ മുടക്കിയാണ് ചെയ്തത്. എന്തായാലും ട്വന്റി20 വന്നതിന് ശേഷമുള്ള ഈ പ്രവൃത്തിയെ മൂന്നാം വാർഡിലെ ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി ഹാർദവം ചെയ്യുന്നു. ഇത്ര നല്ല പ്രവൃത്തി ഇത്ര നല്ല രീതിയിൽ ചെയ്തതിൽ വളരെ സന്തോഷം.